ഒരു കഥ ഇപ്രകാരമാണ്. മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് വൃദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ തീവണ്ടിയിൽ എ സി കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുകയാണ്. യാത്രക്കിടയിൽ ടി ടി ആർ വന്നിട്ട് ടിക്കറ്റ് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. വെപ്രാളപ്പെട്ടുകൊണ്ട് ആ മനുഷ്യൻ തൻ്റെ മുഷിഞ്ഞ വസ്ത്രത്തിൻ്റെ പോക്കറ്റിലും ബാഗിലുമൊക്കെ ടിക്കറ്റ് തിരയുകയാണ്. ടിക്കറ്റില്ലാതെയാണ് ആ മനുഷ്യൻ യാത്ര ചെയ്യുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ടി ടി ആർ അയാളോട് ഇപ്രകാരം പറയുകയാണ്, ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്ക് ടിക്കറ്റ് കാണണം, ഇല്ലാത്ത പക്ഷം വലിയൊരു തുക താങ്കൾ പിഴ അടക്കേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് ടി ടി ആർ അടുത്ത കമ്പാർട്ട്മെൻറ്റിലെ ടിക്കറ്റ് പരിശോധനയ്ക്ക് വേണ്ടി പോയി. തിരിച്ചു വന്നപ്പോൾ ആ വൃദ്ധനായ മനുഷ്യൻ തൻ്റെ എ സി കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റ് ഈ ടി ടി ആറിനെ കാണിക്കുകയാണ്. ടി ടി ആറിന് കുറ്റബോധം തോന്നി. സ്വയം പറഞ്ഞു, ഒറ്റനോട്ടത്തിൽ ഞാൻ അയാളെ വിലയിരുത്താനായിട്ട് പാടില്ലായിരുന്നു. തീവണ്ടി സ്റ്റേഷനിലെത്തി. ആ വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ തൻ്റെ ബാഗ് എടുക്കുവാനായിട്ട് ഒരു ചുമട്ടുകാരനെ വിളിക്കുകയാണ്. ചുമട്ടുകാരൻ ആ വൃദ്ധനായ മനുഷ്യൻ്റെ അടുത്ത് വന്നപ്പോഴാണ് അടുത്ത കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഭംഗിയുള്ള വസ്ത്രം ധരിച്ച സുന്ദരിയായ ഒരു സ്ത്രീ ഇറങ്ങുന്നത് കണ്ടത്. ഉടനെ തന്നെ വൃദ്ധൻ്റെ ബാഗ് അവിടെ വെച്ചിട്ട് ആ ചുമട്ടുകാരൻ പോയി ആ സ്ത്രീയുടെ ബാഗെടുത്ത് ആ സ്ത്രീയോടൊപ്പം നടന്നുപോയി. ഇത് കണ്ടു നിന്ന ടി ടി ആർ ആ വൃദ്ധൻ്റെ അടുത്ത് വന്നിട്ട് ആ വൃദ്ധൻ്റെ ബാഗ് എടുത്തുകൊണ്ട് കാറിൽ കയറുവാനായിട്ട് അയാളെ സഹായിക്കുകയാണ്. കാറിൻ്റെ അടുത്തെത്തിയപ്പോൾ വൃദ്ധനായ മനുഷ്യൻ തൻ്റെ മുഷിഞ്ഞ വസ്ത്രത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് നൂറ് രൂപ എടുത്തുകൊണ്ട് ആ ടി ടി ആറെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് ആ ചുമട്ടുകാരനെ ഏൽപ്പിക്കണം, എന്നിട്ട് അയാളോട് താങ്കൾ ഇപ്രകാരം പറയണം, ആരെയും ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുതെന്ന്. പിന്നീട് ആ ടി ടി ആർ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് ആ ചുമട്ടുകാരനെ കാണുകയാണ്. ചുമട്ടുകാരനെ കണ്ടപ്പോൾ ആ ടി ടി ആർ നൂറ് രൂപ ഏൽപ്പിച്ചിട്ട് പറയുകയാണ്, ഇത് താങ്കൾക്ക് നൽകുവാനായിട്ട് ആ വൃദ്ധനായ മനുഷ്യൻ തന്നതാണ്. എന്നിട്ട് ഇപ്രകാരം പറയുവാനായിട്ട് പറഞ്ഞു, ആരെയും ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുത്. ഉടനെ ആ ചുമട്ടുകാരൻ ആ ടി ടി ആറിനോട് പറഞ്ഞു, സാർ ക്ഷമിക്കണം, ആ തിരക്കിനിടയിൽ ഞാൻ അയാളോട് ഒരു കാര്യം പറയുവാനായിട്ട് വിട്ടുപോയി. ആ തീവണ്ടിയിൽ വന്നിറങ്ങിയത് അന്ധയായിട്ടുള്ളൊരു സ്ത്രീയാണ്. എപ്പോഴും ഞാനാണ് ആ സ്ത്രീയുടെ ബാഗ് എടുത്തുകൊണ്ട് ആ സ്ത്രീയെ വണ്ടി കയറ്റി വിടുന്നത്. അതിന് ഞാൻ പ്രതിഫലം വാങ്ങാറുമില്ല. സാർ എന്നെങ്കിലും ആ മനുഷ്യനെ കാണുമ്പോൾ പറയണം, ആരെയും ഒറ്റ നോട്ടത്തിൽ വിലയിരുത്തരുതെന്ന്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു നമ്മളോടും പറയുന്നത് അതുതന്നെയാണ്, ആരെയും വിധിക്കാതിരിക്കുക.
പഴയ നിയമം സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിലെ സാമുവേലിൻ്റെ അമ്മയായ ഹന്ന ദേവാലയത്തിലിരുന്നു കൊണ്ട് ഒരു കുഞ്ഞിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഏലി പുരോഹിതൻ വന്നിട്ട് പറയുന്നുണ്ട്, നീ വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ചിരിക്കുകയാണ്. ഇത് കേട്ട് ഹന്ന പുരോഹിതനോട് പറയുന്നത് ഇപ്രകാരമാണ്: പ്രഭോ, ഞാൻ വീഞ്ഞോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഹൃദയവ്യഥകൾ നാഥൻ്റെ മുമ്പിൽ ഇറക്കി വെക്കുകയാണ്. നമുക്ക് മറ്റുള്ളവരെ വിധിക്കാൻ എത്ര എളുപ്പമാണ്. വസ്ത്രം നോക്കി, സംസാര ശൈലി നോക്കി, പെരുമാറ്റം നോക്കി കുറച്ച് സമയത്തിൽ തന്നെ നമ്മൾ അപരനെക്കുറിച്ച് പൂർണ്ണമായി വിലയിരുത്തിയതുപോലെ മനസ്സിൽ തീരുമാനമെഴുതി വെക്കുന്നു. പക്ഷെ നമുക്ക് മറ്റുള്ളവർ അനുഭവിക്കുന്ന വേദനകൾ കാണുവാനായിട്ട് കഴിയുകയില്ല. അവൻ കടന്നു പോകുന്ന കഷ്ടപ്പാടുകൾ അറിയുകയില്ല. പക്ഷെ അതെല്ലാം ദൈവം അറിയുന്നു. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ ആരെയും വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. നമ്മൾ ദൈവത്തിൻ്റെ കരുണ ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്കും നമ്മുടെ ജീവിതത്തിലൂടെ ആ കരുണ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം. മറ്റുള്ളവരുടെ കുറവുകൾ മനസ്സിലാക്കി മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.